നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിൽ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കവേ തെക്കൻ ഗാസ മുനമ്പിൽ നാൽപ്പത്തി എട്ട് മണിക്കൂറിനിടെ ഇസ്രായേൽ സേന നടത്തിയ വ്യത്യസ്ത ആക്രമണങ്ങളിൽ അറുപത്തി ഒൻപത് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ഇരുന്നൂറ്റി രണ്ട് പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കൊല്ലപ്പെട്ടവരിൽ ഒരു കുടുംബത്തിലെ കുട്ടികളടക്കം പതിനൊന്ന് പേരും ഉൾപ്പെടുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശനിയാഴ്ച പുലർച്ചെ ഖാൻ യൂനിസിലെ ഇവരുടെ വീടിന് മേൽ ബോംബിടുകയായിരുന്നു. ഖാൻ യൂനിസിലും പരിസരത്തും നടത്തിയ മൂന്നിലേറെ ആക്രമണങ്ങളിൽ മുപ്പത്തിമൂന്ന് പേരും ഖാൻ യൂനിസിന്റെ തെക്ക് ഭാഗത്ത് വാഹനത്തിന് നേരെ നടന്ന വ്യോമാക്രമണത്തിൽ പതിനേഴ് പേരുമാണ് കൊല്ലപ്പെട്ടത്. ഖാൻ യൂനിസിന്റെ കിഴക്ക് ഭാഗത്ത് വാഹനത്തെ ലക്ഷ്യമിട്ട് നടത്തിയ മറ്റൊരു ആക്രമണത്തിൽ അഞ്ചു പേരും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ആക്രമണങ്ങളെ കുറിച്ച് ഇസ്രായേൽ സേന ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതിനിടെ ഖാൻ യൂനിസിന്റെ പടിഞ്ഞാറൻ ഭാഗത്തെ ജനവാസ മേഖലയിൽ നിന്ന് പത്ത് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഇവർ എങ്ങനെ മരിച്ചതാണെന്ന് വ്യക്തമായിട്ടില്ലെങ്കിലും കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ സേന തുടർച്ചയായി ബോംബാക്രമണം നടത്തിയ മേഖലയാണിതെന്ന് ഗാസയിലെ നാസർ ആശുപത്രി അറിയിച്ചു. പത്തു മാസത്തിലേറെ നീണ്ട അധിനിവേശ സേനയുടെ ആക്രമണത്തിൽ നാൽപ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് പേർ കൊല്ലപ്പെട്ടു. അതേസമയം കെയ്റോയിൽ മധ്യസ്ഥ ചർച്ച നല്ല നിലയിൽ പുരോഗമിക്കുന്നുണ്ടെന്നും ഗാസ വെടിനിർത്തൽ സാധ്യമാക്കുമെന്നാണ് പ്രതീക്ഷയെന്നും വൈറ്റ് ഹൗസ് പ്രതികരിച്ചു. C I A director William Burns, U S പ്രസിഡന്റിന്റെ പശ്ചിമേഷ്യകാര്യ ഉപദേഷ്ടാവ് ബ്രൈറ്റ് എന്നിവരാണ് യു എസിനെ പ്രതിനിധാനം ചെയ്ത് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. U S President Joe Biden ബുധനാഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവുമായും വെള്ളിയാഴ്ച ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani, Egypt President Abdul Fattah al Sisi എന്നിവരായും ഫോണിൽ സംസാരിച്ചതായി യു എസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞു. ഖലീൽ ഹയയുടെ നേതൃത്വത്തിൽ ഹമാസ് സംഘം കെയ്റോയിൽ ഉണ്ടെങ്കിലും ചർച്ചയിൽ നേരിട്ട് പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. കഴിഞ്ഞ ആഴ്ചത്തെ ചർച്ച ഹമാസ് ബഹിഷ്കരിച്ചിരുന്നു. പുതിയ നിബന്ധനകൾ പറഞ്ഞ് നെതന്യാഹു ചർച്ച പൊളിക്കുകയാണെന്നാണ് ഹമാസിന്റെ ആരോപണം. മെയ് അവസാനം യു എസ് പ്രസിഡന്റ് സമർപ്പിച്ച വെടിനിർത്തൽ നിർദ്ദേശം തങ്ങൾക്ക് സമ്മതമാണെന്ന് ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ ഇസ്രായേൽ നരഹത്യ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ ഒരു തിരിച്ചടി ഹമാസ് നൽകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.